ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ്. അതായത് നമ്മൾ ഫങ്ഷനോ എന്തിലെങ്കിലുമൊക്കെ പോണേക്കാട്ട് മുമ്പ് തന്നെ നമ്മുടെ മുഖം പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നിറങ്ങിട്ടാനുള്ള ഒരു ഇതാണ് ടിപ്സാണ് ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചിലപ്പോൾ പാർലറിൽ പോകാൻ സമയം ഉണ്ടായെന്ന് വരില്ല, ചിലവർക്കാണെങ്കിൽ അതുപോലെയുള്ള പൈസ ഉണ്ടായെന്ന് വരില്ല. പക്ഷേ ഒന്നുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട, ഈ രണ്ടേ രണ്ട് ചേരുവ മാത്രമുള്ളൂ നമുക്കിതിൻ്റെ അകത്ത് ചെയ്യേണ്ടതുള്ളൂ. മുഖം നല്ല സൂപ്പറാക്കാം. അതും നമുക്ക് നല്ല ഫേഷ്യൽ എഫക്റ്റോടുകൂടി തന്നെ നമ്മുടെ മുഖം നല്ല സുന്ദരമാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളിത് ചെയ്ത് നോക്കിയാൽ മാത്രം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. ഞാനിപ്പോൾ അത് ചെയ്തതിന് ശേഷമാണ് ഇൻട്രോ പറയാനിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു പാക്കാണ്. ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കണ്ടമാനം ഐറ്റം ഒന്നുമില്ല, രണ്ടേ രണ്ട് ഐറ്റം മാത്രമേ ഉള്ളൂ. അപ്പം ഞാനിനി കൂടുതൽ പറഞ്ഞ് നിങ്ങളോ ഇതാക്കുന്നില്ല. നിങ്ങളതെന്താണെന്ന് കാണുക, ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മളെന്നത് ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു അടിപൊളി ഒരു ഫേഷ്യൽ എഫക്റ്റോട് കൂടിയ ഒരു ക്രീമാണ്, ഒരു പാക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് ഒരു സൂത്രം ചെയ്യണം. അപ്പം ആദ്യം തന്നെ നമ്മൾ കുറച്ച് പാല്, ഇത് നമുക്ക് ക്ലെൻസ് ചെയ്യാൻ വേണ്ടിയാണേ. കുറച്ച് പാല് മതി, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച്. അതിലോട്ട് നമുക്ക് 2 തുള്ളി റോസ് വാട്ടറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ആദ്യം ഒന്ന് ക്ലെൻസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കിനി ക്ലെൻസ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാവേ. അതിൽ നമ്മൾ വെറും പാലും റോസ് വാട്ടർ ചേർത്തിട്ടുള്ളത്. മാലയൊക്കെ ഒന്ന് ഊരി വെച്ചേക്കട്ടെ. ഞാൻ മുഖമൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തതാണ്. ഇനി എന്തിട്ടാ വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ അതുപോലെ തന്നെ അങ്ങോട്ട് വാഷ് ചെയ്യുക.
നമ്മൾ എത്ര വാഷ് ചെയ്താലും ശരി, പാൽ കൊണ്ടൊന്ന് ക്ലെൻസ് ചെയ്തെടുക്കണത് ഭയങ്കര നല്ലതാണ്. അപ്പോൾ പാല് മാത്രം മതി, റോസ് വാട്ടർ വേണമെന്നില്ല. ഞാൻ ഇടയ്ക്കൊന്ന് റോസ് വാട്ടറും കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ മുഖം ഒന്ന് ക്ലീൻ ആവും, അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളിത് ക്ലെൻസ് ചെയ്യുമ്പോൾ ഒരു വട്ടം ചെയ്തിട്ട് പിന്നെ ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ നമുക്ക് മുഖത്ത് അതുപോലെ തിളക്കം കിട്ടും. അപ്പോൾ ഇത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഒരു നിറം കിട്ടും. അപ്പോൾ നമ്മുടെ ക്ലെൻസിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് ചെയ്യേണ്ടത്, ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് വേണ്ടത് ഓട്സിൻ്റെ പൊടിയാണേ. ഓട്സ് ഞാൻ മിക്സിയിൽ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഓട്സും പാലും കൂടി ഒരുമിച്ച് മിക്സിയിൽ അടിച്ചു വെക്കണം. അപ്പം ഞാനിതിപ്പോൾ ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് നമുക്ക് വേണ്ടത് പാലാണേ. പാല് കുറച്ച് കൂടുതൽ വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്സ് ആകുമ്പോൾ അതിലോട്ടങ്ങ് കുറച്ച് കുതിരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചധികം പാല് വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ വേറെ ഒരു സാധനവും വേണ്ട, ഈ രണ്ട് സാധനം മാത്രം നമുക്ക് നമ്മുടെ മുഖത്ത് പറ്റിയാൽ മതി. അതായത് നമ്മൾ വല്ല കല്യാണത്തിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് തന്നെ നമുക്ക് ഈ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്ക് നമ്മുടെ മുഖം നല്ല സൂപ്പറാക്കാം. രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു 2-3 മിനിറ്റ് ഒന്ന് വെച്ചേക്കണം. എന്താണെന്നറിയാമോ, എന്നാലേ ഉള്ളൂ അതൊന്ന് കുതിർന്ന് ഒന്ന് റെഡിയായി നമുക്ക് കിട്ടത്തുള്ളൂ.
പിന്നെ നമുക്ക് പാക്ക് മുഖത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളടുത്ത് പാക്കാണേ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മുടെ ഓട്സിൻ്റെ പൗഡറും പാലും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇത് നമുക്ക് വല്ല ഫങ്ഷനോ കല്യാണത്തിനൊക്കെ പോണതിന് മുമ്പ് ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അതായത് നമ്മുടെ ഒരു ഫേഷ്യൽ ചെയ്തൊരു എഫക്റ്റ് നമുക്ക് ശരിക്കും കിട്ടും. അത്ര മുഖം നല്ല ഭംഗിയാവും നമുക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ഇതല്ലേ. അപ്പോൾ ഓട്സാണ് നിങ്ങളുടെ കയ്യിലിരിക്കണമെങ്കിൽ ഓട്സ് എന്താ പറയുക, പൊടിക്കാത്തതാണെങ്കിൽ കുറച്ച് പാൽ ഒഴിച്ചിട്ട് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അതല്ല, എൻ്റെ അടുത്ത് ഇപ്പോൾ ഓട്സ് പൊടിയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓട്സ് പൊടിയുടെ അകത്തോട്ട് കുറച്ച് പാലും കൂടി ഒഴിച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് വെച്ചേക്കണം. എന്നാൽ മാത്രമേ ഉള്ളൂ നമുക്കതൊന്ന് കറക്റ്റ് ഒന്ന് റെഡിയായി കിട്ടത്തുള്ളൂ. എന്നാലേ ഓട്സ് ഇച്ചിരി കഴിയുമ്പോൾ തന്നെ അങ്ങ് കുതിരുകയും. അപ്പോൾ പാൽ അതിനനുസരിച്ച് കുറച്ച് കൂടുതൽ ഇട്ട് വെച്ചേക്കണം. നന്നായിട്ട് ഞാനൊന്നും കൂടി എന്നിട്ട് നമ്മൾ നല്ല കട്ടി തന്നെ ഇടുക. നല്ല റിസൾട്ടായിരിക്കും കേട്ടോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നമുക്ക് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് വെളുക്കും. അപ്പോൾ നമ്മൾ വേറെ ഒരു സാധനം നമ്മൾ ചെയ്ത് കൊടുക്കണ്ട, ഈ ഒരൊറ്റ പാക്ക് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ ഓട്സ് ഇത്തിരി പൊടിച്ചങ്ങ് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ പൊടിയും എടുക്കുക, കുറച്ച് പാലൊഴിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ വെറുതെ മിക്സിയിലൊന്നും എടുത്ത് അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് കറക്റ്റ് നമ്മുടെ ഒരു സ്പൂണെടുത്ത് മുഖത്തിനുള്ള മാത്രം നമുക്ക് സാധാരണ ഇരിക്കണ പോലെ ഒരു 20 മിനിറ്റ് വരെ നമുക്കിത് വെയിറ്റ് ചെയ്യാം. 20 മിനിറ്റ് എന്തായാലും ഇരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. നമുക്ക് നന്നായിട്ടൊന്ന് കുറച്ച് നേരം പോയി ഒന്ന് റെസ്റ്റ് ചെയ്യാം. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണായേ. അപ്പോൾ അത് 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി കഴുകിക്കളയാം. അപ്പോൾ അതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് വെള്ളം വെച്ചൊന്ന് ഇതാക്കി കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നല്ലതായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുക. ഇത്തിരി തണുത്ത വെള്ളത്തിൽ കഴുകിക്കളഞ്ഞ ഏറ്റവും നല്ലത് കേട്ടോ. കുറച്ച് വെള്ളം നമ്മളൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് വേണം കഴുകാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല, അപ്പോൾ നമ്മളൊരു ഫംഗ്ഷന് പോണതിന് മുമ്പ് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു പാക്കാട്ടെ ഇത്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ നേരത്തെ ഫേസും ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ഒരു നിറം കിട്ടുന്ന ഇതാണ് കേട്ടോ ഇത്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു 20 മിനിറ്റ് എന്നിട്ടൊന്ന് വെയിറ്റ് ചെയ്യുക. ഒപ്പം കഴുത്തിലോട്ടും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം കിട്ടണ ഒരു പാക്കാണ്.
വേറൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. നമ്മൾ കുറച്ച് പാലും ഓട്സും മാത്രമേ നമ്മൾ ചേർത്തിട്ടുള്ളൂ. ഇപ്പം തന്നെ നമ്മുടെ ഫേസിൻ്റെ ആ ഒരു ഗ്ലോ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഇവിടെ കുറച്ചും കൂടിയൊക്കെ ഉണ്ട്. ഇനി നമുക്കതൊന്ന് ശരിക്കൊന്ന് വാഷ് ചെയ്ത് കളയണം. അപ്പോൾ ഈ ഓട്സും പാലും കൂടി ഇടുമ്പോൾ തന്നെ നമ്മുടെ മുഖം നല്ലൊരു സോഫ്റ്റാണ്. വേറെ ഒരു ഇത് നമ്മൾ ഇട്ടിട്ടില്ല. ഏറ്റവും നല്ല സ്കിന്നിന് പറ്റിയ സാധനം തന്നെ നമ്മൾ ഇട്ടേക്കണം. പാലുകൊണ്ട് നമ്മൾ അതിന് മുമ്പൊന്ന് ഒന്ന് ചുമ്മാ ഒന്ന് ക്ലെൻസ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഓട്സിൻ്റെ പൊടി പാല് മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, നല്ല ഒരു നിറം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ബ്യൂട്ടി പാർലർ, ഇപ്പോൾ നമുക്ക് പെട്ടെന്നൊരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ നമുക്കിപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോകാനായിട്ട് എന്താണ് പെട്ടെന്ന് സമയം കിട്ടിയെന്ന് വരത്തില്ല അല്ലേ? പൈസ ഉണ്ടായാലും ചിലവർക്ക് പൈസയുടെ പ്രശ്നമായിരിക്കും, ചിലവർക്ക് ഇപ്പോൾ ടൈം കിട്ടില്ല. അപ്പം എന്തായാലും ശരി, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പം നമുക്ക് എങ്ങും ഒരു ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് പാർലറിൽ പോലും പോകണ്ട. നമുക്ക് ഇങ്ങനെയുള്ള ടിപ്സൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും പെട്ടെന്ന് നമുക്ക് നമ്മുടെ മുഖമൊക്കെ എല്ലാമായിട്ട് വെളുപ്പിക്കാം. ഇപ്പം ഞാൻ ആദ്യം ചെയ്തൊരു ഫേസ് അല്ല എൻ്റെ, അല്ലേ? ആദ്യം ഒരു ഡള്ളായിട്ടിരിക്കണേന്ന്. അപ്പം ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് നിറം കിട്ടുന്ന ഒരു അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. ഇപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലയൊക്കെ നന്നായിട്ട് പൂത്ത് നിൽക്കണേണ്. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ അത് കാരണം കാണാൻ ഇപ്പോൾ നല്ല ഭംഗിയാണ്, നിറച്ച് പൂക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ബൊഗൈൻവില്ല എപ്പോഴും നമ്മൾ നല്ല വെയിലത്ത് വെച്ചാലേ പൂവുണ്ടാവുള്ളൂ കേട്ടോ.
അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ.